ഡാ മാണിക്കോട്ട് മേള നടക്കണം, നമുക്ക് എല്ലാവർക്കും കൂടെ പോയാലോ?
ആ, അത് കൊള്ളാം, പോയാലടാ.
ഞാൻ വരില്ലടാ, ഇവിടുന്ന് അങ്ങേറ്റം വരെ പോകണം, അതിനനുസരിച്ചുള്ള എണ്ണ ചെലവ്, പിന്നെ നടക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാനാണെങ്കിൽ കഴിഞ്ഞ മാസം ഒരു ചെരുപ്പ് വാങ്ങിച്ചു, അത് തേയും.
മുണ്ടി.
എടേ, മറ്റേ പടത്തിന് ടിക്കറ്റ് ഉണ്ടാ, അത് പോയാലോ?
ബുക്കി ബുക്കി.
അളി ഈ രണ്ട് രണ്ടര മണിക്കൂർ ഈ ആളിൻ്റെ ഇടയിലേ ആകെ വിയർപ്പും ചൂടുമായിട്ടൊക്കെ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അളിയാ. എനിക്കത് ഒരുമാതിരി ആവുളിയാ. ഞാനേ ഫോണിൽ വരുമ്പോൾ കണ്ടോളാം, നിങ്ങൾ പൊയ്ക്കോ.
ഇത് എന്തൊക്കെ ന്യായോടെയാ പറയണത്. എടാ ജംഗ്ഷനിൽ പുതിയ തട്ടുകട തുടങ്ങി കേട്ടാ, നമുക്ക് പോയി കഴിച്ചാലാ. നല്ല കട്ടനും നല്ല ദോശയെ കിട്ടും. പോടാ പോ പോടാ.
ഞാൻ ഇല്ലടാ, നിങ്ങൾ പോയി കഴിച്ചിട്ട് വാ. അവിടെ ആ ചായ അടിക്കാൻ നിൽക്കണവൻ്റെ കയ്യിലെ ഇടയിലുള്ള അഴുക്ക് കണ്ടിട്ടുണ്ടോ? എനിക്ക് വേടാ അതൊന്നും കഴിക്കാൻ, നിങ്ങൾ പോയി കഴിച്ചിട്ട് വാ.
ഇതെന്താ ഇങ്ങനെ? ഒരു ചായ എങ്കിലും കുടിക്കാൻ പോവാടാ.
വേണ്ടളിയാ, ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ മുപ്പത് ഗ്ലാസ് വെള്ളം കുടിക്കണമെന്നാണ് ഡോക്ടർ ആസിഫ് കുറ്റിമൂട് പറഞ്ഞേക്കുന്നത്. അദ്ദേഹത്തിന് എതിർത്തുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റൂലളിയാ, ക്ഷമിച്ചേ. എടാ വാടാ, കളിക്കാൻ പോടാ.
ഇല്ലണ്ണാ, ഫുട്ബോൾ കളിക്കാൻ വന്ന കാലുളുക്കും.
പുതിയ ഷൂ ആണ്, അത് അഴുക്കാവും.
എൻ്റെ കൂട്ടുകാരെയൊക്കെ ഞാൻ നന്നാക്കി, ഇനി എനിക്ക് അവമാനിക്കാം.